തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായപ്പോൾ വിവിധ ജില്ലകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് തിരിച്ചടിയായി നിരവധി പത്രികകൾ തള്ളി. എറണാകുളം, കോട്ടയം, തൃശൂർ, വയനാട്, കൊല്ലം, കണ്ണൂർ ജില്ലകളിലാണ് പത്രിക തള്ളിയത്. സാങ്കേതിക പിഴവുകൾ, നിയമപരമായ അയോഗ്യതകൾ, മുൻ തെരഞ്ഞെടുപ്പ് കണക്കുകൾ സമർപ്പിക്കാതിരിക്കൽ എന്നിവ മൂലം പ്രമുഖരടക്കം നിരവധി യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികയാണ് തള്ളിയത്. കൽപ്പറ്റ നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥിയായിരുന്ന ടി വി രവീന്ദ്രന്റെ പത്രിക തള്ളി. നഗരസഭാ സെക്രട്ടറിയായിരിക്കെ ഉണ്ടായ ബാധ്യത തീർക്കാത്തതാണ് പത്രിക തള്ളാൻ കാരണമായ ആരോപണം. പകരം സി എസ് പ്രഭാകരൻ ഇരുപത്തിമൂന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. എറണാകുളം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കനത്ത തിരിച്ചടിയാണ്. നിലവിലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കടമക്കുടി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയുമായ എൽ സി ജോർജിന്റെ നാമനിർദ്ദേശ പത്രികയാണ് തള്ളിയത്. പത്രിക പൂരിപ്പിച്ചതിലുണ്ടായ പിഴവാണ് അയോഗ്യതയ്ക്ക് കാരണമായത്. ഈ ഡിവിഷനിൽ യു ഡി എഫിന് ഡമ്മി സ്ഥാനാർത്ഥി പോലും ഇല്ലാത്തത് മുന്നണിക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. നാമനിർദ്ദേശ പത്രികയിൽ നിർബന്ധമായും പാലിക്കേണ്ട നിയമപരമായ വ്യവസ്ഥയാണ് എൽ സി ജോർജിന് തിരിച്ചടിയായത്. പത്രികയെ മൂന്ന് പേർ പിന്താങ്ങണം എന്ന വ്യവസ്ഥ നിലവിലുണ്ട്. പിന്താങ്ങുന്നവർ ബന്ധപ്പെട്ട ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ വോട്ടർമാർ ആയിരിക്കണം. എന്നാൽ എൽ സി ജോർജിന്റെ പത്രികയിൽ പിന്താങ്ങിയവർ കടമക്കുടി ഡിവിഷന് പുറത്തുള്ള വോട്ടർമാരായിരുന്നു. ഈ സാങ്കേതിക പിഴവ് ചൂണ്ടിക്കാണിച്ചാണ് വരണാധികാരിയായ കളക്ടർ പത്രിക തള്ളിയത്. യു ഡി എഫ് അനായാസം ജയിച്ചു കയറാൻ സാധ്യത കൽപ്പിച്ചിരുന്ന ഡിവിഷനായിരുന്നു കടമക്കുടി. പത്രിക സമർപ്പിച്ച ഉടൻ തന്നെ പിഴവ് എൽ സി ജോർജിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ഡിവിഷനകത്തു നിന്നുള്ള പിന്താങ്ങുന്നവരെ കണ്ടെത്തി സ്ഥാനാർത്ഥി പുതിയ പത്രിക തയ്യാറാക്കി. എന്നാൽ ഈ തിരുത്തിയ പത്രിക സമർപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഗുരുതരമായ തടസ്സങ്ങൾ നേരിട്ടതായി യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നു. പുതിയ പത്രികയുമായി സ്ഥാനാർത്ഥി ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ കളക്ടറുടെ ചേംബറിന് പുറത്തെത്തി. എന്നാൽ അവിടെയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അകത്തേക്ക് കടത്തിവിട്ടില്ലെന്നും ഇത് അനാവശ്യ പ്രശ്നങ്ങൾക്ക് കാരണമായെന്നും നേതാക്കൾ പറയുന്നു. ഏറെ ബഹളമുണ്ടാക്കിയ ശേഷം ചേംബറിലേക്ക് കയറിയപ്പോൾ സമയം രണ്ട് അൻപത്തേഴായിരുന്നു. പത്രിക സമർപ്പിക്കാനുള്ള സമയപരിധി കൃത്യം മൂന്ന് മണി. പത്രിക സമർപ്പിക്കാൻ സമയം ബാക്കിയുണ്ടായിട്ടും കളക്ടർ ഫോണിലായിരുന്നുവെന്നും ഫോൺ സംഭാഷണം കഴിഞ്ഞ് കളക്ടർ മടങ്ങിയെത്തിയപ്പോൾ മൂന്ന് പതിനഞ്ചായെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. സമയപരിധി കഴിഞ്ഞതിനാൽ പത്രിക സ്വീകരിക്കാൻ കഴിയില്ലെന്ന് കളക്ടർ നിലപാടെടുത്തതോടെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി പുറത്തായത്. പോലീസുകാരന്റെ നടപടിയാണ് തിരുത്തിയ പത്രിക സമർപ്പിക്കാൻ കഴിയാതെ പോയതിന്റെ പ്രധാന കാരണമെന്നും യു ഡി എഫ് ആരോപിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്റെ തടസ്സപ്പെടുത്തലടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ച് കോടതിയെ സമീപിക്കാൻ യു ഡി എഫ് ആലോചിക്കുകയാണ്.
കോടതിയിൽ നിന്ന് അനുകൂല വിധി വന്നില്ലെങ്കിൽ കടമക്കുടിയിൽ മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ മാത്രമായി ഒതുങ്ങും. ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ഒന്ന്, പതിനൊന്ന് ഡിവിഷനുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രികയും തള്ളി. പൊതുമേഖലാ സ്ഥാപനത്തിലെ ജീവനക്കാരിയായതിനാലാണ് ഒന്നാം ഡിവിഷനിൽ മത്സരിക്കുന്ന ഷെറീന ഷാജിയുടെ പത്രിക തള്ളിയത്. രണ്ടു വർഷം ശിക്ഷിക്കപ്പെട്ട വിവരം നൽകാതിരുന്നത് പതിനൊന്നാം ഡിവിഷനിലെ യു ഡി എഫിലെ ജോൺസൺ പൂനത്തലിന് തിരിച്ചടിയായി മാറി.